അടഞ്ഞുകിടക്കുന്ന മീൻമുട്ടി വെള്ളച്ചാട്ടം, നീലിമല വ്യൂ പോയിന്റ് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കുന്നതോടെ മൂപ്പൈനാട് പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ. ഏറെ പ്രതീക്ഷയോടെയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനെ നോക്കിക്കാണുന്നത്. വലിയ സാമ്പത്തിക പുരോഗതി ഉൾപ്പെടെ ഉണ്ടാകുമെന്നും പഞ്ചായത്ത് അധികൃതർ.
മീൻമുട്ടി, നീലിമല ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട സജീവ ചർച്ചകളാണിപ്പോൾ നിലനിൽക്കുന്നത്. വനം സംരക്ഷണ സമിതി ഉൾപ്പെടെ രൂപീകരിച്ചതോടെ ഏറെ പ്രതീക്ഷയാണ് ഗ്രാമപഞ്ചായത്തിനുമുള്ളത്. വനം വകുപ്പും അനുകൂലമായ നിലപാടാണ് ഇതിനുവേണ്ടി സ്വീകരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കൃത്യമായ ഇടപെടൽ കേന്ദ്രം തുറക്കുന്നതിനായി നടക്കുന്നുമുണ്ട്. കേന്ദ്രങ്ങൾ തുറക്കുന്നതോടെ ഗ്രാമപഞ്ചായത്തിനും വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
മീൻമുട്ടി തുറക്കുന്നതോടുകൂടി ഈ നാടിനുണ്ടായിരുന്ന, കഴിഞ്ഞ കാലം ഉണ്ടായിരുന്ന ആ പിന്നെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ഒരു പരാധീനതയ്ക്ക് പരിഹാരമാവുമെന്നാണ് മൂപ്പൈനാട് പഞ്ചായത്ത് ഞങ്ങളൊക്കെ വിശ്വസിച്ച് പോകുന്നത്.
ജില്ലയിൽ തന്നെ ഏറ്റവും അധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങൾ തന്നെയാണ് മീൻമുട്ടിയും നീലിമലയും. തമിഴ്നാടിന്റെ അതിർത്തി പങ്കിടുന്ന പ്രദേശമായതിനാൽ തന്നെ അതിർത്തി കടന്നെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവായിരിക്കും ഉണ്ടാവുക. ആവശ്യമായ മുൻകരുതൽ നടപടിയും കൃത്യമായ ക്രമീകരണങ്ങളും ഒരുക്കിയാൽ ടൂറിസം മേഖലയിൽ വലിയ കുതിപ്പ് തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും. News bureau, Meppadi.